മെയിനായിട്ട് ഭാരതത്തിലുണ്ടായിരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അൺഅക്കൗണ്ടഡ് അല്ലെങ്കിൽ ഈ ടാക്സ് വെട്ടിക്കുക, നികുതി വെട്ടിക്കുക, ഇത് കംപ്ലീറ്റ് കളിക്കുക, സ്കാം ആഫ്റ്റർ സ്കാം. ഇപ്പം ഈവൻ നമ്മൾ ഏറ്റവും റെസ്പെക്റ്റ് ചെയ്യുന്ന എക്കണോമിസ്റ്റ് ആയിട്ടുള്ള മൻമോഹൻ സിംഗിൻ്റെ അടുത്ത് പോലും കോൾ സ്കാമിനെ പറ്റിയുള്ളൊരു അക്വിസിഷൻ, ഒരു പോയിന്റിങ് ഫിംഗറുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എക്കണോമിക് ഗ്രോത്തിനെ അടിസ്ഥാനമാക്കി എക്കണോമിക് ഗ്രോത്തിന് വേണ്ടിയുള്ള സ്റ്റെപ്സ് ആണ് ഉണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ജനങ്ങളെ കുറച്ചൊന്ന് സന്തോഷിപ്പിക്കേണ്ടി വരുമെന്ന് തോന്നുന്നു. കാരണം
സാധാരണക്കാരനൊന്നും ഇല്ലാത്ത ബഡ്ജറ്റ് എന്നൊക്കെ പറയുന്നൊരു നെറേറ്റീവിനെ ഏതാണ്ട് കഴിഞ്ഞ 10 വർഷം ഒരുപക്ഷെ മോദി സർക്കാരിൻ്റെ അരുൺ ജെയ്റ്റ്ലി ആണെങ്കിലും ഒരു പ്രാവശ്യം പീയൂഷ് ഗോയൽ ആണെങ്കിലും അതിനുശേഷം നിർമ്മലാ സീതാരാമൻ ആണെങ്കിലും ഒക്കെ അതിനെ അതിജീവിക്കാൻ കഴിഞ്ഞു.
നമസ്കാരം. മൂന്നാം മോദി സർക്കാരിൻ്റെ ആദ്യ ബജറ്റ് ജൂലൈ 23-ന് പാർലമെന്റിൽ അവതരിപ്പിച്ചേക്കും. budget session 22-ന് തുടങ്ങുമെന്നാണ് കേൾക്കുന്നത്. നിർമ്മലാ സീതാരാമൻ അവതരിപ്പിക്കാൻ പോകുന്ന ഈ ബജറ്റിൽ രാജ്യത്തിന് എന്തൊക്കെ പ്രതീക്ഷിക്കാം, കേരളത്തിനും പരിശോധിക്കുകയാണ് talking point. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നു ചാർട്ടേഡ് അക്കൗണ്ടന്റ് ശ്രീ ranjit karthikeyan. നമസ്കാരം, സ്വാഗതം ടോക്കിംഗ് പോയിന്റിലേക്ക്.
നമസ്കാരം. Thank you.
തുടർച്ചയായ 10 വർഷത്തെ ഭരണത്തിന് ശേഷം വീണ്ടും മാൻഡേറ്റ് കിട്ടിയിരിക്കുകയാണ് NDAക്ക്. കഴിഞ്ഞ 10 വർഷത്തെ ഇന്ത്യയുടെ സാമ്പത്തിക രംഗത്തിനെ എടുത്ത് പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ 11-ൽ നിന്നും അഞ്ചാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായി ഇന്ത്യ വളർന്നു. ഇനിയിപ്പോൾ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി വളരാൻ ശ്രമിക്കുകയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ പ്രധാനമന്ത്രി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ 2 പ്രാവശ്യത്തെ പോലെയല്ല, സ്വന്തമായി മാൻഡേറ്റ് ഉറപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഘടകകക്ഷികളുടെ പിന്തുണ നിർണായകമാണ്. ഈ ബജറ്റ് തയ്യാറാക്കുമ്പോൾ നിർമ്മലാ സീതാരാമൻ്റെ മനസ്സിൽ അല്ലെങ്കിൽ ബാഹ്യ സമ്മർദ്ദങ്ങൾ കൂടുതലായി ഉണ്ടാകുമോ, എന്താണ് അങ്ങ് കരുതുന്നത്?
സിലിയോ, ശരിയാണ്. ഈ പറയുന്ന ഒരു കഴിഞ്ഞ ഒരു ഡെക്കേഡിലെ ഭാരതത്തിൻ്റെ ഒരു എക്കണോമിക് സ്റ്റെബിലിറ്റി അല്ലെങ്കിൽ ഒരു ഗ്രോത്ത് പാത്തിലേക്കുള്ള വളർച്ച, ഒരു ഫ്രജൈൽ ഫൈവിൽ നിന്ന് ഒരു ഫസ്റ്റ് ഫൈവിലേക്കുള്ള ആ പ്രോഗ്രഷൻ ഒരു അമേസിങ് ട്രാൻസ്ഫർമേഷൻ ആണെന്ന് ഞാൻ വയ്ക്കുന്നു. അതിന് പല രീതിയിലുള്ള ഇൻ്റർവെൻഷൻസും നടന്നിട്ടുണ്ട്.
ഓക്കെ.
ഒരുപക്ഷെ 2014-ലെ ഇൻ്റർവെൻഷൻ തുടങ്ങുന്നത് ഒരു ജൻധൻ യോജന, ഒരു ഡിജിറ്റൽ എക്കോണമി, കാരണം ഫൈനാൻഷ്യൽ സെക്ടറിൽ വന്നിട്ടുള്ള സമഗ്രമായ മാറ്റം which progressed into demonetisation. ഈ ഡിമോണിറ്റൈസേഷന് മുമ്പുണ്ടായിട്ടുള്ള വോളണ്ടറി ഡിസ്ക്ലോഷർ, അതിനുശേഷം ഇതെല്ലാം കൂടെ ഒന്ന് ക്ലീനപ്പ് ചെയ്തൊരു നമ്മളൊരു പാരലൽ എക്കോണമി വളരെ ശക്തമായിട്ടുണ്ടായിരുന്ന ഒരു രാഷ്ട്രമാണ്.
അതെ.
അവിടുന്ന് ഒരു ഇൻ്റഗ്രേഷൻ ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഡിമോണിറ്റൈസേഷൻ ഞാൻ കാണുന്നത്.
ഇപ്പോൾ നമ്മുടെ പല ചർച്ചകളിലും എല്ലാവരും പറയുന്നത് ഡിമോണറ്റൈസേഷൻ കൊണ്ട് തകർന്ന എക്കോണമി എന്ന് പറയുമ്പോൾ അങ്ങനെയുള്ള നെറേറ്റീവാണ് നമ്മൾ കേൾക്കുന്നത്.
അങ്ങനെ അഭിപ്രായം പറയുന്നവർ ഇപ്പോഴും ഉണ്ട്.
പക്ഷേ ആക്ച്വലി നോക്കുകയാണെങ്കിൽ, അങ്ങനെ പ്രാക്ടിക്കലി നോക്കുകയാണെങ്കിൽ അതിന് ശേഷം ഉണ്ടായിട്ടുള്ള ഗ്രോത്ത് എന്ന് പറയുന്നത് ചെറുതല്ല. ആ ഫ്രജൈൽ ഫൈവ് എന്നുള്ള ഗ്രോത്തിന് ഒരു റീസൺ ഉണ്ടാകിരുന്നത് ഈ ഡിമോണിറ്റൈസേഷൻ തന്നെയാണ്. നമ്മൾ അതേ ഒരുപാട് ചർച്ച ചെയ്തിട്ടുണ്ട്. എനിവേ, അതുകൊണ്ട് ക്ലീനപ്പ് ആയിട്ടുള്ളൊരു എക്കോണമിയിൽ നിന്ന് വീണ്ടും നമ്മളൊരു GST റെജീമിലേക്ക് പോയി. അപ്പോൾ ഈ GST regime again ഒരു വളരെ സ്ട്രോങ് ഒരു ഡിസൈസീവ് സ്റ്റെപ്പാണ്. ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെൻറ്റ് കൊണ്ടുവന്ന് എല്ലാ സ്റ്റേറ്റ്സിനെയും ഒരുമിച്ച് കൊണ്ട് നിർത്തി ഡൈവേഴ്സ് ആയിട്ടുള്ള, എനിക്കറിയാം നമ്മുടെ പഴയ ഫിനാൻസ് മിനിസ്റ്റർ ശ്രീ കെ എം മാണി ആയിരുന്നു അന്ന് ആദ്യത്തെ ഇതിൻ്റെ GST കൗൺസിലിൻ്റെ അധ്യക്ഷനായിട്ട് വന്നിരുന്നത്.
അതെ, അധ്യക്ഷനായിട്ടുണ്ടെന്ന്.
അപ്പോൾ ഒരു ഓൾമോസ്റ്റ് എല്ലാവരെയും ഒരുമിച്ച് നിർത്തി പല ഡിസിഷൻസും, എനിക്ക് തോന്നുന്നു ഇന്നുവരെ ഒരു ഡിസിഷനും ഒരു നെഗറ്റീവ് വോട്ടിൽ പോയിട്ടില്ല. എല്ലാം യുനാനിമസ് ആയിരുന്നു എല്ലാ GST ഡിസിഷൻസും. അപ്പോൾ ഈ GST കൊണ്ട് വന്നത് മുതലാണ് ഒരു വലിയ തോതിലുള്ളൊരു ഗ്രോത്ത് പാത്ത്. കാരണം മെയിനായിട്ട് ഭാരതത്തിലുണ്ടായിരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അൺഅക്കൗണ്ടഡ് അല്ലെങ്കിൽ ഈ ടാക്സ് വെട്ടിക്കുക, നികുതി വെട്ടിക്കുക, ഇത് കംപ്ലീറ്റ് കളക്ട്. ഇന്ന് നമ്മുടെ GST collection ഇത് ഗ്രാഫ് നോക്കുകയാണെങ്കിൽ ഏതാണ്ട് 90,000 കോടിയിൽ നിന്ന് 1,74,000 2 ലക്ഷം കോടിക്ക് അടുപ്പിച്ച് വരുന്ന ഒരു ഗ്രോത്ത് എന്ന് പറയുന്നത് ചെറുതല്ല. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ കാണേണ്ടത്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ ഏതാണ്ട് കഴിഞ്ഞ വർഷത്തെ GDP വർധനവ് ഏതാണ്ട് കഴിഞ്ഞ ക്വാർട്ടറിൽ തന്നെ 7.8% ഉണ്ടെന്നാണ് കണക്ക്.
ഓക്കെ,
അതായത് ലാസ്റ്റ് ക്വാർട്ടർ Q24 എന്ന് പറയും, ക്വാർട്ടർ ഓഫ് 24, 23-24 ആണ് നമ്മുടെ സാമ്പത്തിക വർഷം.
അതെ അതെ,
പക്ഷേ അത് ടോട്ടലി ഏതാണ്ട് 8.2 വരെ ഉണ്ടാവാം എന്നുള്ളതാണ് ഇപ്പോഴത്തെ കണക്ക്. അപ്പോൾ നമ്മുടെ ഒരു ഗ്രോത്ത് എന്ന് പറയുന്നത് വളരെ സ്ട്രോങ് ആയിരുന്നു. അപ്പോൾ Nirmala Sitharaman as a new innings, അവരുടെ ഒരു രണ്ടാമത്തെ ഇന്നിങ്സ് വരുമ്പോൾ ഡെഫിനറ്റായിട്ട് ഒരു നല്ല സ്ട്രോങ് ഫൗണ്ടേഷൻ, ഒരു സ്ട്രോങ് പ്ലാറ്റ്ഫോം അവരുടെ കയ്യിലുണ്ട്.
ഉണ്ട്, ഓൾറെഡി ഉണ്ട്.
യെസ്, ഒരു മാനുഫാക്ചറിങ്ങിലാണെങ്കിലും സർവീസസിലാണെങ്കിലും ഇതിലൊക്കെ ഉള്ള ഗ്രോത്ത് എന്ന് പറയുന്നത് ഒരു വലിയ തോതിലുള്ളൊരു ഗ്രോത്ത് അവർക്ക് ഇപ്പം നടത്തിക്കൊണ്ട് പോകാനൊക്കും. അതുപോലെ തന്നെ ഇപ്പം ഈ RBIയുടെ ഡിവിഡൻഡ് ഏതാണ്ട് 2,10,000 കോടി രൂപ, ഇങ്ങനെയൊക്കെ ഉള്ളൊരു ട്രാൻസ്ഫർ ഓഫ് ഫണ്ട്സും മറ്റും വന്നിട്ട് ഒരു കേന്ദ്ര സർക്കാരിന് ഒരു വളരെ റിച്ചായിട്ടുള്ള റിസോഴ്സ്ഫുള്ളായിട്ട് മാനേജ് ചെയ്യാൻ പറ്റും.
കോടി.
അപ്പോൾ ഇതിനകത്തൊരു ഒരു പോയിന്റ് കൂടെ ഉള്ളതെന്ന് പറയുന്നത്, ഇനി ആരൊക്കെ എന്തൊക്കെ ഒരു എതിരഭിപ്രായം പറഞ്ഞാലും പോളിസിയിൽ പറഞ്ഞാലും പൊതുവെ പരക്കെ ഈവൻ പ്രതിപക്ഷത്തിലുള്ള ആളുകൾ പോലും ഒരു കറപ്റ്റായിട്ടുള്ള ഒരു റെജീമാണ് എന്ന് പറയുന്നില്ല.
ഓക്കെ,
Scam after scam. ഇപ്പം ഈവൻ നമ്മൾ ഏറ്റവും റെസ്പെക്റ്റ് ചെയ്യുന്ന എക്കണോമിസ്റ്റായിട്ടുള്ള മൻമോഹൻ സിംഗിൻ്റെ അടുത്ത് പോലും കോൾ സ്കാമിനെ പറ്റിയുള്ളൊരു അക്വിസിഷൻ, ഒരു പോയിൻറ്റിങ് ഫിംഗറുണ്ട്. ഇപ്പം നമുക്കറിയാം, അഗസ്ത വെസ്റ്റ്ലാൻഡിൻ്റെ ലേറ്റസ്റ്റ് ഇറ്റാലിയൻ സർക്കാർ ഒഫീഷ്യലി ആ ഡോക്യുമെൻറ്റ്സ് കൈമാറി എന്ന് പറയുന്നു. അതിനു മുമ്പ് ഈ നമ്മുടെ C&AG ആയിരുന്ന വിനോദ് റായ്, അദ്ദേഹം ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്, മേജർ 5 സ്കാംസ്. അപ്പോൾ ഇവിടെ നിന്നൊക്കെ മാറി ഈ ഭാരതത്തിൻ്റെ ഒരു ഡെവലപ്മെൻറ്റിന് വേണ്ടി പ്രവർത്തിച്ച ഒരു ഡെക്കേഡാണ് എന്ന് പരക്കെ അംഗീകരിക്കപ്പെടുന്നു. ഈവൻ ഈ ഫോറിൻ ഏജൻസീസും മറ്റുമൊക്കെ ഹങ്കർ ഇൻഡെക്സും ഒക്കെ വളരെ കൂടുതലാണെന്നൊക്കെ പറഞ്ഞാൽ പോലും ഒരു കറപ്ഷനിലോ അല്ലെങ്കിൽ is of doing business ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഭാരതത്തിൻ്റെ ഒരു വളർച്ച വളരെ ഹൈ ആണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യത്തെ ബഡ്ജറ്റ് ശ്രീമതി നിർമ്മല സീതാരാമൻ അവതരിപ്പിക്കുമ്പോൾ അവർക്കൊരു ഫേം ഫുട്ടിങ്ങിലാണ്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ഈ എലക്ഷൻ വേർഡിക്റ്റിനെ പറ്റി ലിയോ പറയുണ്ടായി, ആ ഒരു ഫ്രക്ചേർഡ് വേർഡിക്റ്റ് അല്ലെങ്കിൽ ഒരു കോയിലിഷൻ പോളിറ്റിക്സിലേക്ക് പോകുമ്പോൾ ഒരു പക്ഷേ ഒരു മിഡിൽ ക്ലാസ്സിനെ നോക്കിയിട്ടില്ല, അവർക്ക് വേണ്ട കാര്യങ്ങൾ നമുക്കറിയാം. ഈ പലപ്പോഴും നമ്മളൊരു പത്രമാധ്യമങ്ങളിൽ വരുന്ന മേജർ ത്രസ്റ്റ് ഏരിയാസ് എന്ന് പറഞ്ഞാൽ പോളിസി ഇൻ്റർവെൻഷൻസ് അല്ല, ടാക്സ് ഓപ്സ് ആണ്.
അതെ.
അതിനെന്തുമാത്രം ഇമ്പാക്റ്റ് ഉണ്ടാകും എന്നൊക്കെ ഉള്ളത് വേറെ. അതിൻ്റെ കണക്കുകളൊക്കെ നോക്കുകയാണെങ്കിൽ ഏതാണ്ട് എനിക്ക് തോന്നുന്നു ആക്ച്വലി ടാക്സ് പേയേഴ്സ് എന്ന് പറയുന്നത് 6.7 കോടി ആളുകൾ ഫയൽ ചെയ്തെങ്കിലും ഏതാണ്ട് 3-3.5 കോടി ആളുകളെ നമ്മളും ആക്ച്വൽ ടാക്സ് ഫയൽ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് ഇനി അവരുടെ ഫാമിലിയും കൂടെ ആണെങ്കിൽ ഒരു 10 കോടി ആളുകളെ മാത്രം ഇമ്പാക്റ്റ് ചെയ്യുന്നതാണ് ഈ ഇൻകം ടാക്സിൻ്റെ ഒരു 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 ഇഫക്റ്റെങ്കിലും നെറേറ്റീവ് ക്രിയേറ്റ് ചെയ്യുന്നത് എസ്പെഷ്യലി നമ്മൾ ഈ മീഡിയയിലൊക്കെ ഉള്ള ഒരു ഇത് പറയുന്നത് സാധാരണക്കാരനൊന്നും ഇല്ലാത്ത ബഡ്ജറ്റ് എന്നൊക്കെ പറയുന്ന ഒരു നെറേറ്റീവിനെ ഏതാണ്ട് കഴിഞ്ഞ 10 വർഷം ഒരുപക്ഷെ മോദി സർക്കാരിൻ്റെ അരുൺ ജെയ്റ്റ്ലി ആണെങ്കിലും ഒരു പ്രാവശ്യം പീയൂഷ് ഗോയൽ ആണെങ്കിലും അതിനുശേഷം നിർമ്മലാ സീതാരാമൻ ആണെങ്കിലും ഒക്കെ അതിനെ അതിജീവിക്കാൻ കഴിഞ്ഞു. ഇനിയൊരു പൊളിറ്റിക്സ് വന്നതും ഒരു ഇലക്ടറൽ ഒരു ഒരു എന്താ പറയുന്ന ഒരു ഡിബാക്കിൾ അല്ലെങ്കിൽ ഒരു സെറ്റ് ബാക്ക് വന്നതും ഒരു പക്ഷേ ഈ മിഡിൽ ക്ലാസ്സിനെ കുറച്ചുകൂടെ ഫോക്കസ് ചെയ്ത് നോക്കാനായിട്ട് ഫിനാൻസ് മിനിസ്റ്ററെ ചിന്തിപ്പിക്കുമെന്ന് എനിക്ക് തോന്നുന്നു.
ഇപ്പോൾ അതെ, തീർച്ചയായിട്ടും. കാരണം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എക്കണോമിക് ഗ്രോത്തിനെ അടിസ്ഥാനമാക്കി എക്കണോമിക് ഗ്രോത്തിന് വേണ്ടിയുള്ള സ്റ്റെപ്സാണ് ഉണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ജനങ്ങളെ കുറച്ചൊന്ന് സന്തോഷിപ്പിക്കേണ്ടി വരുമെന്ന് തോന്നുന്നു. കാരണം പ്രത്യേകിച്ച് ജാർഖണ്ഡ്, മഹാരാഷ്ട്ര, ഹരിയാന, കശ്മീർ ഈ സംസ്ഥാനങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പും നടക്കാൻ പോവുകയാണ്. അപ്പോൾ ആ രീതിയിലുള്ളൊരു മാറ്റം ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ?
സി, ആക്ച്വൽ ഇമ്പാക്റ്റും ഈ മീഡിയയിൽ നിന്ന നെറേറ്റീവും രണ്ടും രണ്ടാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ഈ ജാർഖണ്ഡിലാണെങ്കിലും ഹരിയാനയിലാണെങ്കിലും ഒക്കെ എത്ര പേരാണ് ഇതുകൊണ്ട് ഡയറക്റ്റായിട്ടൊരു ബെനിഫിറ്റ് ഉണ്ടാക്കുന്നത്. ഇപ്പം 2014-ൽ തുടങ്ങിയ ഒരു modi 1.0 നോക്കുകയാണെങ്കിൽ അദ്ദേഹം ഒരു നെക്സ്റ്റ് ഇലക്ഷൻ വന്നപ്പോഴത്തേക്ക് ഈ കർഷകർക്കുള്ള സമ്മാനം ഡിക്ലെയർ ചെയ്തിട്ടാണ് അദ്ദേഹം ഇലക്ഷനിലേക്ക് പോകുന്നത്.
അതെ
6,000 രൂപ വെച്ച് ഒരു ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ ഉണ്ടായിരുന്നു.
അതെ
എന്നാൽ ഇപ്രാവശ്യം നമ്മൾ നോക്കുകയാണെങ്കിൽ ഈവൻ ആ ഇൻട്രീം ബഡ്ജറ്റിലൊന്നും അങ്ങനെ ഒരു ഡോൾ ഔട്ട് ഉണ്ടായില്ല. അപ്പോൾ അവിടെ മുതലൊരു കോൺഫിഡൻസ് ആണോ ഓവർ കോൺഫിഡൻസ് ആണോ എന്നൊക്കെയുള്ള ഒരു ചർച്ച നമുക്ക് വന്നിരുന്നു.
അതെ, മാൻഡേറ്റ് ഉറപ്പിച്ച ഒരു രീതിയാണ് BJPക്കുള്ളതെന്ന് തെരഞ്ഞെടുപ്പിന് മുൻപ് പോലും ഉണ്ടായിരുന്നു.
കറക്റ്റ്,
വിലയിരുത്തലുകൾ വളരെ സ്പഷ്ടമായിട്ട് തന്നെ ഉണ്ടായിരുന്നു. അതിന് സാധൂകരിക്കുന്ന തരത്തിലായിരുന്നു ഇടക്കാല ബജറ്റും.
അതെ.
അങ്ങ് പറഞ്ഞ് വളരെ ക്ലിയറാണ്, ഒരു ഓവർ കോൺഫിഡൻസ് അതിൽ ഉണ്ടായിരുന്നു എന്നൊരു സംശയം ഉണ്ടായിരുന്നു.
അപ്പോൾ നമ്മളൊക്കെ ഈ അനലിസിസ് ചെയ്യുമ്പോൾ അന്ന് പറഞ്ഞിരുന്നത് എന്താ, ഇത് ഇപ്പോൾ ചാർ സൗ പാർ എന്ന് പറയുന്ന ആ ഒരു കോൺഫിഡൻസ് ആ ബഡ്ജറ്റിലും ഉണ്ടായിരുന്നു.
അതെ,
കാരണം ഒരു ഡോൾ ഔട്ടോ അല്ലെങ്കിൽ ഒരു വളരെ പോപ്പുലിസ്റ്റ് ആയിട്ടുള്ളൊരു ബഡ്ജറ്റ്, ഇൻറ്ററിം ബഡ്ജറ്റ് അല്ലായിരുന്നു.
അല്ലായിരുന്നു.
പക്ഷേ എനിക്ക് തോന്നുന്നത് ഒരു ആസ് എ നേഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് വേണ്ടത് ഒരുപക്ഷെ അത് തന്നെയാണ്. ഈ വെൽഫെയർ സ്കീംസ് കൊടുത്തിട്ടുള്ള ഡൽഹി, ഇപ്പം നമുക്കറിയാം ഡൽഹിയിലൊക്കെ വന്ന ആപ്പിൻ്റെ സർക്കാരൊക്കെ കൊടുത്തിട്ടുള്ള ഫ്രീ ഇത് കൊണ്ടാണ് ആപ്പിൻ്റെ ജയം നടക്കുന്നത്. ഇപ്പം കർണാടകത്തിലാണെങ്കിലും ഫ്രീ ബസ് റൈഡും, ഇപ്പോൾ ഈവൻ ഈ കോൺഗ്രസിൻ്റെ ഒരു അപ്സേർജ് ഉണ്ടായിട്ടുള്ളത് ഈ 90 99 ഇത് വന്നതുപോലും ഒരു പോപ്പുലിസ്റ്റായിട്ടുള്ള ബോണ്ട് ഇഷ്യൂ ചെയ്തു. 1 ലക്ഷം രൂപ വെച്ച് എല്ലാ വർഷവും കിട്ടും, 8000 ഖടാക്കട്ട് സ്കീമുകൾ വന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്ന ഒരു പോപ്പുലിസ്റ്റ് സ്കീമിനെയാണ് ഒരു മാസിനെ അട്രാക്റ്റ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഈ എലക്ഷൻ സമയത്ത് ആ ഏരിയകളിൽ ഒരു പക്ഷേ ഈ പറയുന്ന ഇൻകം ടാക്സിൻ്റെ കാര്യങ്ങളിൽ എത്രമാത്രം ഇമ്പാക്റ്റ് ഉണ്ടാകും എന്നുള്ളതിനെപ്പറ്റി എനിക്ക് ഒരു ഇതില്ല. എന്നാൽ അഗ്രികൾച്ചർ സെഗ്മെൻറ്റിൽ ഉള്ള ഇൻ്റർവെൻഷൻസ് ഒരു പക്ഷേ വളരെ ശക്തമായിട്ട് വേണ്ടി വന്നേക്കാം ഒരു പൊളിറ്റിക്കൽ ആംഗിളിൽ.
യെസ്, വേണ്ടി വന്നേക്കാം. കാരണം വേണ്ടി വന്നേക്കും. കാരണം വരണമെന്ന് തന്നെയാണ് എൻ്റെയും ഒരു അഭിപ്രായം. കാരണം കർഷകർ എന്ന് പറയുന്നത് ഫ്രീ ബീസ് കൊണ്ട് അവരുടെ പ്രശ്നത്തെ നമ്മൾ സോൾവ് ചെയ്യുന്നതിനപ്പുറം എന്താണ് ശാശ്വതമായ ഒരു പരിഹാരം, പ്രാക്ടിക്കലായ പരിഹാരം എന്തെന്ന് സർക്കാർ ആലോചിക്കേണ്ടതുണ്ട്. അതിനൊപ്പം തന്നെ അത് ചിലപ്പോൾ ലോങ് ടേം പ്രോസസ്സ് ആയിരിക്കാം, പക്ഷേ ഷോർട്ട് ടേം പ്രോസസ്സസ് കൊണ്ട് നമുക്ക് അവരുടെ പ്രശ്നത്തിന് താൽക്കാലിക പരിഹാരവും കണ്ടെത്തി അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിന് മുകളിൽ ഇരുന്നു കൊണ്ട് നമുക്ക് ദീർഘകാല അടിസ്ഥാനത്തിലുള്ള പ്രശ്നങ്ങൾ പരിഹാരം നടപ്പിലാക്കാം എന്നുള്ളൊരു ചിന്തയിൽ രീതിയിൽ മുന്നോട്ട് പോകേണ്ടതല്ലേ? കാരണം ആയിരക്കണക്കിന് ആൾക്കാർ അല്ലെങ്കിൽ വളരെ വലിയ രീതിയിൽ ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കർഷകർ. കർഷകരുടെ വിഷയം നമ്മൾ പരിഹരിക്കേണ്ടത് തന്നെയല്ലേ? അവർ നമ്മൾ പരിഗണിക്കേണ്ടത് തന്നെയല്ലേ എന്ന് ചോദിക്കാൻ ഒരു എവിഡൻസ് എന്ന് ഞാൻ പറയുന്നത്, ഗ്ലോബൽ മെൽറ്റ് ഡൗൺ വന്നപ്പോൾ പോലും ഇന്ത്യയെ പിടിച്ചു നിർത്തിയത് കർഷകരാണ്. അപ്പോൾ അങ്ങനെയുള്ള അവരെ നമുക്ക് തള്ളിക്കളയാൻ സാധിക്കുമോ? ഈ മിനിമം സപ്പോർട്ട് പ്രൈസ് എന്ന് പറയുന്നത് ഒരു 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 പ്രാക്ടിക്കൽ സൊല്യൂഷൻ അല്ല എന്ന് പറയുമ്പോൾ പോലും നമുക്ക് അവർക്കൊരു പരിഹാരം കൊടുക്കണ്ടേ?
സർട്ടൻലി. അതായത് ഇപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കൂ, ഒരു 6000 രൂപ ഒരു വർഷം, അല്ലെങ്കിൽ അതായത് ആവറേജ് ഒരു 500 രൂപ വർഷം ഇമ്പാക്റ്റ് ചെയ്യാനൊക്കുമോ എന്നുണ്ടെങ്കിൽ നാച്ചുറലി അത് അവർ ഡിസർവ് ചെയ്യുന്നു, യാതൊരു സംശയമില്ല. അപ്പോൾ ഈ കഴിഞ്ഞ ഒരു 75 ഇയേഴ്സ് ഓഫ് ഭാരതത്തിൻ്റെ ഇൻഡിപെൻഡൻസിന് ശേഷം നമ്മളൊരു അഗ്രേറിയൻ എക്കോണമി ആണ് എന്ന് വളരെ ശക്തമായിട്ട് നമ്മൾ പാഠപുസ്തകങ്ങളിലൊക്കെ പഠിച്ചിരുന്ന ഈ ഭാരതത്തിൻ്റെ കൃഷിയിലാണ് എന്നൊക്കെ പറയുമ്പോഴും അത് പ്രൂവ് ചെയ്യപ്പെട്ട സമയങ്ങളിലാണെങ്കിലും നമുക്ക് എന്തുകൊണ്ട് നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യാൻ പറ്റിയിട്ടില്ല?
അതെ. ആ
ക്രിട്ടിക്കലി ഇമ്പോർട്ടൻറ്റ് പോയിൻ്റ് അതാണ്. അതായത് ഇന്ന് ഗ്രാമങ്ങളിൽ ഉണ്ടാകുന്ന ആ കാർഷിക വിളകൾ നമുക്ക് ഒരു വെയർഹൗസിലെത്തി അവിടെ നിന്ന് പ്രോസസ്സ് ചെയ്ത് ആ പ്രോസസ്സ് ചെയ്തത് ഒരു അഗ്രികൾച്ചർ പ്രോഡക്റ്റായി മാറി. ഇത് തന്നെയാണ് US പോലുള്ള രാജ്യങ്ങളിൽ ഒരു സമൃദ്ധി ഉണ്ടായതും റോഡ് വികസനമുണ്ടായതും ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് ഉണ്ടായതും. അതുമാത്രമല്ല, ഇതിനകത്തുണ്ടായിരുന്ന ഒരു R&D, research and development ഉണ്ടായത്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് കോൺ അവർക്ക് ഒരുപാട് ഉണ്ടായ സമയത്ത് ഈ കോൺ കൊണ്ട് എന്തെല്ലാം പ്രോഡക്റ്റുകൾ, അപ്പോൾ ഇന്ന് കോണിൻ്റെ ഒരു അംശമില്ലാത്ത ഒരു പ്രോഡക്റ്റും ഇല്ല എന്നാണ് പറയപ്പെടുന്നത്.
അതെ അതെ,
ഈ പശ മുതൽ ഉള്ള ഒരുപാട് കാര്യങ്ങളിൽ ഫുഡും നോൺ ഫുഡ് ഐറ്റത്തിലും ഒക്കെ കോണിൻ്റെ യൂസ് ഇവർ റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റിൽ ചെയ്തു.
ഒരു variety of value added products.
ഇത് നമ്മൾ ചെയ്തിട്ടില്ല. Value addition. അപ്പോൾ ഇതിന് വേണ്ടതെന്ന് പറയുന്നത് ഒരു കർഷകൻ ഇതുണ്ടാക്കി കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇതിനെ കൊണ്ടുപോയി സ്റ്റോർ ചെയ്ത് മൾട്ടിപ്പിൾ സ്ഥലത്തേക്ക് Distribute ചെയ്ത് ഈ ഡിസ്ട്രിബ്യൂഷനെ അതിനാണ് ഗതിശക്തി എന്നും ഈ പറയുന്ന റീഫർ കണ്ടെയ്നേഴ്സ് കൊണ്ടുവന്ന് വെയർ ഹൗസിങ് കൊണ്ടുവന്ന് റെയിൽ വെയർ ഹൗസിങ് കൊണ്ടുവന്ന് ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ കഴിഞ്ഞ 10 വർഷത്തിനിടയ്ക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
Yes.
കാരണം ഇതൊരു ലോങ് ടേം പ്രോസസ്സാണ്.
ആ ആ
നാച്ചുറലി ഇതിൻ്റെ ഫലമായിട്ട് പ്രോഡക്റ്റിൻ്റെ ആവശ്യകത കൂടുമ്പോഴാണല്ലോ ഇത് കാരണം നമ്മൾ ഈ ഉരുളക്കിഴങ്ങോ അല്ലെങ്കിൽ ഉള്ളിയോടെയൊക്കെ വില കൂടുന്നത് കാരണം ഇലക്ഷൻ ലോസസ് പറയുന്നത് പോലെ ഈ തക്കാളിയുടെ വിലയില്ലാത്തത് കൊണ്ട് ഇത് ട്രാക്ടറിൽ അല്ലെങ്കിൽ ഈ ലോറിയിലൊക്കെ കൊണ്ടുവന്ന് വഴിയിലിട്ട് കളയുന്നത് വരെയുള്ള കാര്യം കാണുന്നുണ്ട്.
അതെ
അപ്പോൾ ഇത് വളരെ ഒരു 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 ഫ്ലക്ച്വേറ്റിംഗ് ഒരു കാര്യമാണ് ഈ അഗ്രികൾച്ചർ സെക്ടർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു കോമ്പിനേഷനാണ്. അപ്പോൾ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നതിൽ വളരെ ശക്തമായ ഇൻ്റർവെൻഷൻ കഴിഞ്ഞ 10 വർഷമായിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം ഈ റോഡ് വികസനവും റെയിൽ വികസനവും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആക്ടിവിറ്റി ആയിരുന്നു.
അതെ അതെ അതെ
അതിന് രണ്ട് ഇമ്പാക്റ്റാണ്. ഒന്ന്, ഈ പറയുന്ന ലോജിസ്റ്റിക്കൽ ഇമ്പ്രൂവ്മെൻറ്റ് വരുന്നു. രണ്ട്, ഇതൊരു പബ്ലിക് ഇൻവെസ്റ്റ്മെൻറ്റ് ആയതുകൊണ്ട് എംപ്ലോയ്മെൻറ്റും എക്കോണമിയുടെ ഒരു ഡെവലപ്മെൻറ്റും ഇത് ചെയ്യും.
വരുന്നുണ്ട്.
അപ്പോൾ ഈ ചൈനയിൽ ഈ ട്രേഡ് ആക്ടിവിറ്റി കുറയുകയാണെങ്കിൽ ഇമ്മീഡിയറ്റ്ലി റോഡ് ഡെവലപ്മെൻറ്റും പാലങ്ങളുടെ കെട്ടുക കൂടുന്ന അവിടെ ഒക്കെ സന്ദർശിച്ചിട്ടുള്ള ആളുകൾ ചില പറയാറുണ്ട്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് ഒരു ഫോക്കസ് ഏരിയ തന്നെയാണ്, അത് മാറ്റം വരാൻ പറ്റില്ല.
അതെ sir, do you expect Shivraj Singh Chouhan എന്നുള്ള ഒരു ഡീപ്പ് റൂട്ടഡ് പൊളിറ്റീഷ്യനാണ് അദ്ദേഹം. വളരെ കഴിവുള്ള പൊളിറ്റീഷ്യനാണ്, എക്സ്പീരിയൻസ്ഡ് ആണ്, കർഷക വിഷയങ്ങൾ ശരിക്കും അറിയാവുന്നുള്ള ഒരു പൊളിറ്റീഷ്യനാണ്. അപ്പോൾ അദ്ദേഹത്തിൽ നിന്നും, അദ്ദേഹം ഈ കൃഷി വകുപ്പ് ഹാൻഡിൽ ചെയ്യുമ്പോൾ ഒരു ശാശ്വത പരിഹാരം ഒരു പരിധിവരെയെങ്കിലും പ്രതീക്ഷിക്കാമോ നമുക്ക്?
ഇതിനകത്ത് I don't like the word ശാശ്വത പരിഹാരം. ഇതൊരു ഇവോൾവിങ് ഒരു സാധനമാണ്. ഇത് എവിടെയാണെങ്കിലും നമുക്കറിയാം ഇതിൻ്റെ ഇപ്പം എസ്പെഷ്യലി നമ്മളൊരു ഒരു ക്ലൈമറ്റ് ഡിപ്പെൻഡൻ്റ് ആണ് നമ്മുടെ അഗ്രികൾച്ചർ എന്ന് പറയുന്നത്.
അതെ അതെ
ഈ ഇറിഗേഷൻ ആണെങ്കിലൊക്കെ അപ്പോൾ ഒരു മൾട്ടിപ്പിൾ ഫാക്ടേഴ്സാണ് അതിനകത്തൊരു ശിവരാജ് സിംഗ് ചൗഹാനെ പോലുള്ള ഒരാളുണ്ട് എന്ന് പറയുന്നത് ഒരു പക്ഷേ, കാരണം സംബഡി who doesn't have ഒരു ഇന്ന കാര്യത്തിന് വേണ്ടിയിട്ടുള്ളൊരു സ്വയ ഇച്ഛ ഉള്ള ഒരാളായിട്ടല്ല ഈ ഇദ്ദേഹത്തിനെ കാണുന്നത്. പല അഗ്രികൾച്ചർ മിനിസ്റ്റേഴ്സും ഞാൻ ഇപ്പോൾ പറയുന്നത് പോലെ ഷുഗർ ലോബിയുടെ ഒരാൾ ആയിട്ടാണ് എപ്പോഴും നമ്മൾ ശരത് പവാറിനെ കണ്ടിരുന്നത്. അദ്ദേഹം അഗ്രികൾച്ചർ ഭരിച്ചിരുന്നു, അദ്ദേഹത്തിൽ ചെയ്തു പോകുന്ന അങ്ങനെ ഉള്ള ഇതല്ല. പക്ഷെ എന്നാലും ഒരു ലോബിക്ക് കൂടുതൽ, അപ്പോൾ അദ്ദേഹത്തിന് ഒരു സ്വേ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു ബയസ് ഉണ്ടാകാനുള്ള എല്ലാ ചാൻസസും ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയുള്ള ഒരാളല്ല ശിവരാജ് സിംഗ് ചൗഹാൻ. കുറച്ചുകൂടെ ഈ ഭരണത്തിൽ നല്ല രീതിയിലുള്ളൊരു സംസ്ഥാനം ഭരിച്ച് കണ്ടിന്യൂറ്റ് ആയിട്ട് ഭരണം കൊണ്ടുവന്നിട്ടുള്ള ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രസൻസ് സെർട്ടൻലി ഈ അഗ്രികൾച്ചർ സെക്ടറിന് വലിയ തോതിലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കും. അതിനുള്ള അലോക്കേഷൻസ് എന്താണ്? പക്ഷേ ഇതിനൊക്കെ പുറമെ ഞാൻ ഇപ്പോഴും വിചാരിക്കുന്നത് ആ ഫാം ലോസ് ഇംപ്ലിമെൻറ്റ് ചെയ്യാത്തത് അതൊരു വലിയ കർഷകനെ വലുതായിട്ട് ബാധിക്കുന്ന ഒരു കാര്യമാണെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു.
ആ
കാരണം പാർലമെൻ്ററി കമ്മിറ്റി പല പ്രാവശ്യം റെക്കമെൻഡ് ചെയ്തിട്ടുള്ള റീഫോംസാണ് ഈ ഫാം ബിൽസിൽ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എസ്പെഷ്യലി മണ്ഡി സിസ്റ്റം, ഈ മണ്ഡി സിസ്റ്റം എന്ന് പറയുന്നത് മുഴുവൻ കൺട്രോൾ ചെയ്യുന്നത് അവിടുത്തെ റിച്ച് ഫാർമേഴ്സാണ്. ഈ ഫാർമേഴ്സ് അല്ല ആക്ച്വലി അവർ.
ഓക്കെ,
നമ്മളന്ന് ഈ സോ കോൾഡ് ഫാർമേഴ്സ് സ്ട്രൈക്ക് എന്ന് പറയുന്നത് കണ്ടത് മേഴ്സിഡസും അല്ലെങ്കിൽ അങ്ങനെയുള്ള വെഹിക്കിൾസ് കൊണ്ടുവന്നിട്ട് അവിടെ ഒരു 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 വലിയ തോതിലൊരു ഉത്സവം പോലെ ഒരു ടെൻറ്റും ഒക്കെ അടിച്ചൊരു പിക്നിക്ക് രീതിയിൽ നടത്തിക്കൊണ്ടിരുന്നത്.
സ്ട്രൈക്ക്.
അതല്ലെങ്കിൽ അങ്ങനെ അത്രയും നാൾ ഒരു മാസിനെ അവിടെ സസ്റ്റെയിൻ ചെയ്ത് മുന്നോട്ട് പോകാനൊക്കില്ല. അപ്പോൾ അവർക്ക് വേണ്ട എല്ലാ ഫെസിലിറ്റീസ് ഇവിടെ ഒരു ദിവസം പോലും ഒരു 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 സമരം നടത്താൻ CPM പോലുള്ളൊരു കാഡർ പാർട്ടിക്ക് പറ്റിയിട്ടില്ല.
ആ
അത് നമ്മൾ മനസ്സിലാക്കണം. കാരണം ഇവിടെ അവരുടെ പ്രാഥമിക ആവശ്യങ്ങൾ പോലും നടത്താൻ പറ്റാത്ത ഒരു സിറ്റിക്കകത്ത് വരുമ്പോൾ ഡൽഹി പോലെടുത്ത് പഞ്ചാബിൽ ഇത്രയും പറ്റും ആളുകൾ വന്ന് അവർ ഇത്രയും സസ്റ്റെയിൻഡ് ആയിട്ട് നിലനിൽക്കുമ്പോൾ അതിനകത്ത് എന്തോ ഒരു കുഴപ്പമുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം.
അതെ.
കാരണം തൗസൻഡ്സ് ഓഫ് ക്രോർസ് ആണ് ഈ പറയുന്ന ഫാമർ ഇൻ്റർമീഡിയറിക്ക് അതിനകത്ത് നിന്ന് ഉണ്ടാക്കാൻ പറ്റുന്നത്. ആ ഉണ്ടാക്കാൻ പറ്റുന്ന പണം മണ്ഡി സിസ്റ്റം ഇല്ലെങ്കിൽ അത് ഇല്ലാതാവും. കാരണം ഞാൻ ആസ് എ ഫാമർ എനിക്ക് options for selling it directly, ഇപ്പോൾ കേരളത്തിന് ഡയറക്റ്റായിട്ട് ഫാമേഴ്സിൻ്റെ നിന്ന് വാങ്ങിക്കാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നേനെ. ഇന്ന് സപ്ലൈകോയ്ക്കും മറ്റുമൊക്കെ ഇന്ന് നമ്മൾ 30-40 രൂപയ്ക്ക് വാങ്ങിക്കുന്ന സാധനം ഒരു പക്ഷേ ഈ MSP, അരിയുടെ MSP എത്രയാണ്, ആ വിലയ്ക്ക് നമുക്കൊരിക്കലും ആന്ധ്രയിൽ നിന്നോ ഒരു ട്രേഡിങ് ഇതിൽ നിന്ന് കിട്ടില്ല.
കിട്ടില്ല.
പക്ഷേ ഈ പറയുന്ന മണ്ഡി സിസ്റ്റത്തിൽ നിന്ന് മാറി ഡയറക്റ്റ് സെയിൽസും മറ്റുമൊക്കെ ഉണ്ടാക്കാവുന്ന ഒരു വിപ്ലവം വളരെ വലുതായിരുന്നു എന്നാണ് ഒരു ജനറലി ഉള്ള റിപ്പോർട്ട്. ഈ നമ്മൾ കാണുന്ന ഒരു നെറേറ്റീവ് അല്ല ഡെഫിനറ്റായിട്ട്.
അതിനപ്പുറത്തേക്കുണ്ട് എന്നാണ്.
അല്ല, അത് ഇപ്പോഴും റൈറ്റ് now ഈ മണ്ഡി സിസ്റ്റം എന്ന് പറയുന്നത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ മണ്ടിയിൽ MSP റേറ്റിന് ഉള്ള, ഇന്ന് തന്നെ ഇടയ്ക്ക് നമ്മുടെ കേരളത്തിലെ MSPയെ പറ്റി നമ്മൾ സംസാരിച്ചു, വലിയ വിവാദം ഉണ്ടായ കാര്യമാണ്.
കാരണം ഈ ഇടനിലക്ക right.
കേരളത്തിൽ ഈ നെൽകൃഷി കർഷകർക്ക്, നെൽകൃഷി നടത്തുന്നവർക്ക് ഈ പറഞ്ഞ MSP കൊടുക്കാൻ പറ്റിയിട്ടില്ല.
അതെ.
അപ്പം നാച്ചുറലി ഇതൊരു വലിയ തോതിലാണെങ്കിൽ എന്ത് പറ്റും? പണമുള്ള ആളുകൾ ഇത് വന്ന് ആ MSPയേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് വാങ്ങിച്ചിട്ട് അവർക്ക് എപ്പോഴും ഇത് MSPക്ക് അല്ലെങ്കിൽ വെയിറ്റ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ 25 28 രൂപ കേരളത്തിൽ MSP ഉണ്ടെന്ന് പറഞ്ഞാൽ എത്ര പേർക്ക് ആ പണം കിട്ടി, ഗവൺമെൻറ്റിന് എത്ര പേർക്ക് അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റി?
ആ
ഇതൊരു അപ്പോൾ ഇങ്ങനെയുള്ള ഫണ്ട് മൂവ്മെൻറ്റിൻ്റെ പ്രോബ്ലംസ്, കാരണം ഇത് സ്റ്റേറ്റ് സബ്ജക്റ്റാണ്.
ഓക്കെ. യെസ്.
അഗ്രികൾച്ചർ എന്ന് പറയുന്നത് സ്റ്റേറ്റ് സബ്ജക്റ്റാണ്. ഈ സ്റ്റേറ്റ് സബ്ജക്റ്റിന് വേണ്ട കാര്യങ്ങളിൽ ഡയറക്റ്റ് ഇൻ്റർവെൻഷൻ ചെയ്യാൻ ഒക്കുന്നതിന് ഒരു പരിധിയുണ്ടാവും കേന്ദ്രത്തിന്.
കേന്ദ്രത്തിന്.
പക്ഷേ നാച്ചുറലി ഇവർക്ക് ചെയ്യാൻ ഒക്കുന്നത് അതിൻ്റെ ഇൻഫ്രാ ഡെവലപ്മെൻറ്റ് ചെയ്യുക, റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റിന് വേണ്ട കാര്യങ്ങൾ. നമ്മളിപ്പോൾ ഈ റൈസും വീറ്റും ഉള്ള പോലുള്ള ഇതിൽ നിന്ന് ഒരു ആറിഡ് കൃഷി, മില്ലറ്റ് പോലുള്ള ധാന്യങ്ങളുടെ കൃഷിയിലേക്ക് മാറാനുള്ള ഒരുപാട് ഇനീഷ്യേറ്റീവ്സ് വന്നിട്ടുണ്ട്.
ഓക്കെ.
ഇത് വലിയ തോതിലുള്ള ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കും ഈ ഫുഡ് ഡെഫിഷ്യൻസിക്ക്.
യെസ്.
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ പോളിസി ഇൻ്റർവെൻഷൻ ആവും കണ്ടിന്യൂ ചെയ്യുക. നാച്ചുറലി ഒരു പൊളിറ്റിക്കൽ ഇതാണ്, കാരണം ഒരു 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 സെറ്റ് ബാക്ക് ഉണ്ടായ സ്ഥിതിക്ക് നാച്ചുറലി ഒരു പാസിഫൈ ചെയ്യുന്ന രീതിയിലുള്ള അലൊക്കേഷൻസോ ഡോൾ ഔട്ട്സോ ഉണ്ടായാൽ ഞാൻ അതിന് ഒരു സർപ്രൈസ്ഡ് ആവില്ല.
ഓക്കെ.
എസ്പെഷ്യലി ഒരു ഹാർഡ് കോർ പൊളിറ്റീഷ്യൻ ആയിട്ടുള്ള ഒരു അഡ്മിനിസ്ട്രേഷന് പരിചയമുള്ള ശിവരാജ് സിംഗ് ചൗഹാനെ പോലുള്ള ഒരാൾ ആ സെക്ടർ നിയന്ത്രിക്കുമ്പോൾ നാച്ചുറലി ഒരു പൊളിറ്റിക്കൽ കമ്പൽഷനും കൂടെ കൺസിഡർ ചെയ്തിട്ടാവും നമുക്ക് ഈ ബഡ്ജറ്റിൽ അഗ്രികൾച്ചറിന് അല്ലെങ്കിൽ അഗ്രികൾച്ചറിസ്റ്റിന്, ഫാമേഴ്സിന് കിട്ടുന്ന ഒരു ഡയറക്റ്റ് ബെനിഫിറ്റ് എന്ന് എനിക്ക് തോന്നുന്നു.
ഇത് ഒരു കേന്ദ്രവും സംസ്ഥാനങ്ങളും ഒരുമിച്ച് പരിഹരിക്കേണ്ട ഒരു വിഷയമാണ് അല്ലേ? പക്ഷേ അതൊരു വലിയൊരു കീറാമുട്ടിയാണെന്ന് തോന്നുന്നില്ലേ?
ഡെഫിനറ്റായിട്ടും. സി, ഇതിനകത്ത് നമ്മൾ ഈ പറയുന്ന കേന്ദ്ര സർക്കാർ വന്നു കഴിയുമ്പം, അല്ലെങ്കിൽ സർക്കാർ എന്ന് പറയുമ്പോഴേ നമ്മൾ പറയും നമ്മൾ ഗവൺമെൻറ്റിനെ ചീത്ത വിളിക്കുക എന്നുള്ളത്, ഈ for the people by the പീപ്പിളൊക്കെ അപ്പോൾ നമ്മളൊക്കെ മറക്കും. സിമിലർലി ഇപ്പം പൊളിറ്റിക്സ് ആവും. ഇപ്പം നമ്മൾ കേരളത്തിൻ്റെ കാര്യത്തിൽ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ അറിയാം, പ്യുവർലി പൊളിറ്റിസൈസ്ഡ് ആണ് സെൻട്രൽ സ്റ്റേറ്റ് റിലേഷൻഷിപ്പ്. ഇത്രയും വഷളായിട്ടുള്ളൊരു സമയം നമുക്കുണ്ടായിട്ടില്ല. അപ്പം എന്ത് കാര്യമുണ്ടെങ്കിലും ഒരു കൊളാബറേറ്റീവ് അപ്രോച്ച് ആയിരുന്നെങ്കിൽ അതിൻ്റെ ബെനഫിഷ്യറി എന്ന് പറയുന്നത് ആളുകളാണ്. അപ്പം ഇന്ന് പൊളിറ്റിക്സ് have taken ആ ഒരു അപ്പർ ഹാൻഡ്, ഒരു മുകളിൽ ഈ ഒരു ഈഗോ ഇഷ്യൂസായി മാറി. അപ്പോൾ ഇതിന് വേണ്ടതെന്ന് പറയുന്നത് ഒരു കൊളാബറേറ്റീവ് അപ്രോച്ചാണ്. ആ കൊളാബറേറ്റീവ് അപ്രോച്ച് വരണമെങ്കിൽ സെൻട്രലിൽ നിന്നുള്ള ഈ infra support, funding support, grant, MSP പോലുള്ള കാര്യങ്ങൾ. പക്ഷെ അത് എത്ര നാൾ നമുക്കൊരു ഡോള് കൊടുത്ത് സപ്പോർട്ട് ചെയ്ത് നിർത്താനൊക്കും? ഒരു സെൽഫ് സസ്റ്റെയിൻഡ് ആയിട്ടുള്ള ഒരാളിനെ നമുക്ക് വാർത്തെടുക്കണമെങ്കിൽ, ഒരു ഫാർമർ എന്ന് പറയുന്ന ഒരു ഇമേജ്, നമ്മൾ അമേരിക്കക്കാരൻ ഫാർമർ കുതിരപ്പുറത്ത് തൊപ്പിയും വെച്ച് നടക്കുമ്പോൾ നമ്മളിപ്പോഴും മറ്റേ പാളത്താരം കെട്ടി ഉഴുന്ന ഒരു ഇമേജ്, അതിൽ നിന്ന് മാറുന്ന ഒരു കൊളാബറേറ്റീവ് എഫേർട്ട് ഇല്ലാതെ ഇതിനൊരു സമഗ്രമായ, അല്ലെങ്കിൽ ഇതെല്ലാം ബാൻഡേഡ് ഒട്ടിച്ചിട്ടുള്ള ഒരു ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ.
അതെ.
എനിക്ക് തോന്നുന്നത് അത് ലാസ്റ്റ് 10 ഇയേഴ്സിൻ്റെ ബഡ്ജറ്റ്, എസ്പെഷ്യലി 2015 മുതൽ അഗ്രികൾച്ചറിന് വേണ്ട ഒരു ഇമ്പാക്റ്റ് ഡെഫിനറ്റ്. അതുകൊണ്ടാണ് നമുക്ക് ഈ ഇൻഫ്ലേഷനെ പറ്റിയൊക്കെ പറയുമെങ്കിലും നമ്മുടെ മാനേജബിൾ ഇൻഫ്ലേഷനേ ഉള്ളൂ. വിലക്കയറ്റത്തെ പറ്റിയൊക്കെ പറയുമെങ്കിലും മാനേജബിളാണ് നമ്മുടെ ഇൻഫ്ലേഷൻ. ഒരു പക്ഷേ സെൻട്രൽ സ്റ്റേറ്റ് ഒരു ജോയിൻ്റ് ആയിട്ടുള്ള എഫേർട്ട് നമുക്കിനി മുന്നോട്ട് കാണാൻ ഒക്കണം. അവിടെയാണ് ഈ പറയുന്ന ഒരു BJP സർക്കാരിൽ നിന്ന് മാറി modi 3.0 എന്ന് മാറി NDA 4.0 ആയിട്ട് കാണാൻ ഒക്കുമോ എന്ന് നമുക്ക് അറിയേണ്ടത്.
തീർച്ചയായിട്ടും. എന്തായാലും ഇത്തരത്തിലുള്ള വിഷയങ്ങൾ, ഈ ബജറ്റ് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ നമ്മുടെ മുന്നിലേക്ക് വരുമ്പോഴാണ് ചർച്ചയിലൂടെ ആളുകളിലേക്ക് എത്തുന്നത്, സാധാരണക്കാരിലേക്ക് എത്തുന്നതെന്ന് തോന്നുന്നു. ഇനി നമുക്ക് ഒട്ടേറെ കാര്യങ്ങൾ പരിശോധിക്കാനുണ്ട് ബജറ്റുമായി ബന്ധപ്പെട്ട്. ബജറ്റിന് മുൻപ് കേരളത്തിന് എന്ത് പ്രതീക്ഷിക്കാം എന്നുള്ള കാര്യവും ഉണ്ട്. അക്കാര്യം അടുത്ത എപ്പിസോഡിൽ പ്രതീക്ഷിക്കാം. ഇന്ന് നമ്മോടൊപ്പം ചേർന്ന ശ്രീ രഞ്ജിത്ത് കാർത്തികേയന് നന്ദി അറിയിക്കുന്നു. നമസ്കാരം.